നമസ്കാരം. പയ്യന്നൂരിൽ പാർട്ടി പിരിച്ച കണക്ക് ജനങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കുമെന്ന് CPM Kannur ജില്ലാ സെക്രട്ടറി kk Ragesh kannur ഇൽ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. അത് മാധ്യമങ്ങൾക്ക് മുന്നിൽ പറയേണ്ട കാര്യമല്ല. പാർട്ടിയിൽ അവതരിപ്പിച്ച കണക്ക് പാർട്ടി അനുഭാവികളുടെ കുടുംബയോഗം വിളിച്ച് അവതരിപ്പിക്കും. 2022 ഓഡിറ്റർമാർ പരിശോധിച്ച കണക്ക് പാർട്ടിയിൽ അവതരിപ്പിച്ചതാണ്. അത് ഇനി മാറ്റാൻ ആർക്കും കഴിയില്ലെന്നും kk Ragesh പറഞ്ഞു.
ുള്ള ഭൂമി എടുത്തത് മൃതമൂലധനെന്നോ അല്ലെ മൃതാസ്തിന്നോ എന്തോ ആയിക്കോട്ടെ, ഇതിന് ഇപ്പോ ബാങ്കിന്റെ പ്രസിഡന്റോ വൈസ് പ്രസിഡന്റോ ടി എ മധുസൂദനല്ല. ഇവിടെയും ആരോപണം ടി എ മധുസൂദനൻ നേർക്കാണ്, അദ്ദേഹമല്ല. ബാങ്കിന് പാർട്ടി ഒരു സബ് കമ്മിറ്റി ഉണ്ടാക്കിയിട്ടുണ്ട്.
അല്ല, അന്ന് അദ്ദേഹം ഏരിയ സെക്രട്ടറിയാണ്.
നിങ്ങൾക്ക് എന്താണ് പാർട്ടി എന്നറിയില്ല. ബാങ്കുകളെ സംബന്ധിച്ച് പരിശോധിക്കുന്നതിന് വേണ്ടി ഒരു സബ് കമ്മിറ്റി ഉണ്ട്. ജില്ലാ കമ്മിറ്റിയുടെ നേരിട്ടുള്ള കീഴിലാണ് ആ സബ് കമ്മിറ്റി. ആ സബ് കമ്മിറ്റിയുടെ കൺവീനർമാരായിട്ട് സാധാരണ ജില്ലാ സെക്രട്ടേറിയറ്റ് മെമ്പർമാരാണ് ഉണ്ടാവുക. അപ്പോൾ ആ സബ് കമ്മിറ്റിയുടെ കൺവീനറോ അല്ലെ ആ സബ് കമ്മിറ്റിയുടെ മുഖ്യ ചുമതലക്കാരനോ ഒന്നുമല്ല ടി എ മധുസൂദനൻ. അത് നിങ്ങൾ മനസ്സിലാക്കുക. തീരുമാനിക്കുന്ന ബാങ്കാണ്, അനുമതിക്ക് ചോദിക്കുന്ന ഡിപ്പാർട്ട്മെന്റിനോടാണ്. ഈ ഡിപ്പാർട്ട്മെന്റിന്റെ അനുമതിയോടുകൂടിയാണ് ഈ ഭൂമി എടുത്തത്. എന്നാൽ പിന്നെ ഡിപ്പാർട്ട്മെന്റ് അന്നേരം പരിശോധിച്ചിട്ട് പറയണ്ടേ? ഡിപ്പാർട്ട്മെന്റ് ആ സമയത്ത് പരിശോധിച്ചിട്ട് ഇത് നിലം എന്ന കാറ്റഗറിയിലാണുള്ളതെന്ന് പറയണ്ടേ? പറയണല്ലോ, പറഞ്ഞിട്ടില്ലല്ലോ. ഡിപ്പാർട്ട്മെന്റിന്റെ അനുമതിയോടെ എല്ലാം ഇത് വാങ്ങിയെന്ന് പറയാൻ പറ്റുമോ? ഇതിൽ പ്രശ്നം എന്താ? നിങ്ങളിപ്പോ അതായത് BTRൽ ബേസിക് ടാക്സ് രജിസ്റ്റർ, അതിൽ നിങ്ങളുടെ കരപ്പറമ്പാണെങ്കിൽ പോലും അതിൻ്റെ അകത്ത് പലരുടെയും നിലമെന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ടാവും. ആ നിലന്ന് രേഖപ്പെടുത്തുന്നതിന് തരം അത് ഈ പിന്നെ.
പാർട്ടിയിൽ നിന്നും പുറത്താക്കിയ v കുഞ്ഞികൃഷ്ണന്റെ പുസ്തക പ്രകാശനം CPM വിരുദ്ധരുടെ ഒത്തുചേരലായുള്ള പരിപാടിയായെന്ന് CPM Kannur ജില്ലാ സെക്രട്ടറി kk Ragesh പറഞ്ഞു. kannur അഴീക്കോടൻ മന്ദിരത്തിൽ വാർത്താ സമ്മേളനത്തിലാണ് അദ്ദേഹം ഇക്കാര്യങ്ങൾ പറഞ്ഞത്. RMP പ്രവർത്തകരും പരിപാടിയിൽ പങ്കെടുത്തിട്ടുണ്ട്. ഇടതുപക്ഷ വിരുദ്ധർ നടത്തിയ പരിപാടിയാണ് പുസ്തക പ്രകാശനം. പരിപാടി ഉദ്ഘാടനം ചെയ്ത ജോസഫ് സി മാത്യു പാർട്ടി പ്രവർത്തകനല്ല. അയാളുടെ ഉദ്ദേശം പാർട്ടിക്ക് ആവശ്യമില്ല. പകയുടെ പുസ്തകമെന്നാണ് v കുഞ്ഞികൃഷ്ണന്റെ പുസ്തകത്തിന് പേരിടേണ്ടിയിരുന്നത്. TI മധുസൂദനനോടുള്ള പകയാണ് പുസ്തകത്തിലുള്ളത്. ധനരാജ് രക്തസാക്ഷി ഫണ്ടിൽ ധനാപഹരണം നടന്നിട്ടില്ല. പാർട്ടി നിയോഗിച്ച ഓഡിറ്റർമാർ കണക്ക് പരിശോധിച്ചതാണ്. അവർ ചില ന്യൂനതകൾ കാണിച്ചു. അത് പാർട്ടി പരിശോധിക്കുകയും ചെയ്തു. രക്തസാക്ഷി ഫണ്ട് അതിനായി മാത്രം ഉപയോഗിക്കണമെന്നാണ് പാർട്ടിയുടെ നിലപാട്. രക്തസാക്ഷി ഫണ്ടിൽ നിന്നും പാർട്ടി ഓഫീസ് നിർമ്മാണത്തിന് വകമാറ്റിയത് ശരിയായിട്ടില്ല. രക്തസാക്ഷി ഫണ്ട് അതിനായി തന്നെ വിനിയോഗിക്കണമെന്നാണ് പാർട്ടി ജില്ലാ കമ്മിറ്റിയുടെ നിലപാട്. പൊതുജനങ്ങളിൽ നിന്നും രക്തസാക്ഷി ഫണ്ട് പിരിച്ചിട്ടില്ല. പാർട്ടി അംഗങ്ങളിൽ നിന്നും അനുഭാവികളായ സഹകരണ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്ന പാർട്ടി മെമ്പർമാരിൽ നിന്നുമാണ് ഫണ്ട് പിരിച്ചത്. അല്ലാതെ ചില മാധ്യമങ്ങൾ പ്രചരിപ്പിക്കുന്നത് പോലെ പൊതുജനങ്ങളിൽ നിന്നും ഫണ്ട് പിരിച്ചിട്ടില്ല.
ഫണ്ട് പിരിച്ചതിന്റെ വിവരങ്ങൾ 2022-ൽ തന്നെ ബൂത്ത് മണ്ഡലം യോഗങ്ങളിൽ അവതരിപ്പിച്ചതാണ്. മാധ്യമങ്ങൾ തെറ്റിദ്ധരിപ്പിച്ച അവസ്ഥയിൽ എല്ലാ ബൂത്ത് കമ്മിറ്റികളും കുടുംബസംഗമം നടത്തി കണക്കും മറ്റു കാര്യങ്ങളും പറയുമെന്നും അദ്ദേഹം പറഞ്ഞു.
നിങ്ങളൊരു കൺക്ലൂഷൻ എത്തണ്ട, അത് ശരിയല്ല.
ചോദ്യമാണെന്നേ. എന്റെ ചോദ്യം കഴിഞ്ഞില്ല, അതിനു മുമ്പ് ഇതില്ല. ഞാൻ പറഞ്ഞത് വലിയ കള്ളത്തരങ്ങൾ കാണിക്കുമ്പോഴൊരു സൂക്ഷ്മത ഉണ്ടാവുമല്ലോ. അപ്പം ഇതിനകത്ത് പയ്യന്നൂർ സൊസൈറ്റിയിൽ നിന്ന്, പയ്യന്നൂർ സൊസൈറ്റിയിൽ പ്രസ്സിൽ അച്ചടിച്ച ഒരു സാധനത്തിന് ഡ്യൂപ്ലിക്കേറ്റ് ഉണ്ടാക്കുന്നു. ആ ഡ്യൂപ്ലിക്കേറ്റ് അച്ചടിക്കുന്ന വേറൊരു പ്രസ്സിലാണ്. പക്ഷേ ആ പ്രസ്സിൽ അച്ചടിച്ച പേരല്ല, പ്രസ്സിന്റെ പേര് പോലും മറ്റേതാ, ആദ്യത്തെ പയ്യന്നൂർ പ്രസ്സിന്റെ പേരിടുന്നു. ഇതാണ് ഞാൻ പറഞ്ഞ സൂക്ഷ്മത. ഇങ്ങനെ സൂക്ഷ്മതയോടുകൂടി ഒരു റെസീറ്റ് അടിക്കുമ്പോൾ അത് കള്ളത്തരമല്ലേ? അതെന്താണ് പാർട്ടി സമ്മതിക്കാത്തത്?
അതായത് റെസീറ്റ് അച്ചടിച്ചതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കാര്യം പാർട്ടി അന്വേഷണ കമ്മീഷൻ കൃത്യമായിട്ട് പരിശോധിച്ചിരുന്നു. പരിശോധിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ അവിടെയുള്ള ഓഫീസ് സെക്രട്ടറി ഓഫീസിൽ നിന്ന് പുറത്താക്കി. അദ്ദേഹത്തെ പാർട്ടി ഇന്ന് സസ്പെൻഡ് ചെയ്തു. മനസ്സിലായോ?
അത് കണക്ക്.
നിങ്ങൾക്ക് പിടിക്കേണ്ട ചോര കുടിക്കേണ്ട ടി എ മധുസൂദൻ തന്നെയാണ്.
അല്ലെന്നേ,
ടി എ മധുസൂദനെ ചോര കുടിക്കാനുള്ള വകുപ്പ് അതിലില്ലേ? ഉണ്ടെങ്കിലല്ലേ ചോര കുടിക്കേണ്ടത്.
ഒരു
അതിൽ വകുപ്പില്ല. അതുകൊണ്ട് നിങ്ങൾ അതിൻ്റെ മേലെ അധികം ചോദിച്ചിട്ട് കാര്യമില്ല.
MLA-ക്കെതിരെ ഒരു ഓഫീസ് സെക്രട്ടറി അല്ലെങ്കിൽ MLA ആണ് ഇത് ചെയ്തതെന്ന് പറയുമോ? അങ്ങനെ മൊഴി നൽകുമോ?
ഓഫീസ് അതാണ് ഞാൻ പറഞ്ഞത്, നിങ്ങൾക്ക് ഞങ്ങളുടെ ഒരു രീതി അറിയാത്തതുകൊണ്ടാണ്. ഇപ്പം പലരും എടുക്കുന്ന ഫണ്ട് ശേഖരിക്കുന്ന സമയത്ത് അത് ഓഫീസിൽ ഏൽപ്പിക്കുന്നതാണ് പറയുക. മനസ്സിലായില്ലേ? ഓഫീസിനെ അത്രയും വിശ്വാസത്തിലെടുത്തിട്ടാണ് ഞങ്ങളൊക്കെ പ്രവർത്തിക്കുന്നത്. ആരുടെതെങ്കിലും ഒരു ഫണ്ട് ശേഖരിക്കുന്നു, ഞങ്ങൾ ചിലപ്പോൾ നേരിട്ട് ഫണ്ട് ശേഖരിക്കാറില്ല പലപ്പോഴും. അപ്പോൾ ഓഫീസിൽ അത് ഏൽപ്പിക്കണമെന്ന് പറയും. ഓഫീസിൽ ഏൽപ്പിച്ച് റെസീറ്റ് ചേർക്കേണ്ടത് ഓഫീസിൻ്റെ ചുമതലയാണ്. വിശ്വസിച്ചിട്ട് ചെയ്തതാണ്. അതിലെന്താ വീഴ്ച സംഭവിച്ചിട്ട് വീഴ്ച സംഭവിച്ചു എന്ന് പാർട്ടി കണ്ടു, നടപടിയെടുത്തു. അവിടെയാണ് ഞാൻ പറയുന്നത്, അവിടെയും v Kunhikrishnan യഥാർത്ഥ കുറ്റവാളികളെ കണ്ടെത്തി പാർട്ടി എടുത്തിട്ടുള്ള നടപടി അദ്ദേഹം ഉന്നയിച്ച വിഷയമാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ നടപടി എടുത്തതിലല്ല അദ്ദേഹത്തിൻ്റെ സന്തോഷം. അതിൻ്റെ പേരിൽ v Kunhikrishnan ടി എ മധുസൂദന്റെ ചോര കുടിക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളതിലാണ് അദ്ദേഹത്തിൻ്റെ ദുഃഖം. ആ ചോര കുടിക്കാനുള്ള സ്കോപ്പില്ലേ? സ്കോപ്പ് ഉണ്ടാണെങ്കിൽ ഈ ഏതെങ്കിലും ഒരു റെസീറ്റ് ടി എ മധുസൂദനൻ വാങ്ങിയ റെസീറ്റ് ആയിരിക്കണം, അല്ലെ ടി എ മധുസൂദനൻ കൊടുത്ത റെസീറ്റ് ആയിരിക്കണം. അങ്ങനെ ഒരു സംഭവമില്ല, അതിനും സ്കോപ്പില്ല. അതുകൊണ്ട് അത് ചോദിച്ചിട്ട് കാര്യമില്ല. ടി എ മധുസൂദന് കൊടുത്ത റെസീറ്റ് മണ്ഡലം കമ്മിറ്റിയുടെ സെക്രട്ടറിയുടെ മുമ്പാകെ കൊടുത്തിട്ടുണ്ട്. ആ റെസീറ്റ് ഓഡിറ്റ് ചെയ്താണ്, അതിൽ ഒരപാകതയും കണ്ടെത്തിയിട്ടില്ല.
അല്ല, അതാണ് ഞാൻ പറഞ്ഞത്. ടി എ മധുസൂദൻ ആദ്യം ഇതൊന്നും തിരിച്ചു വന്നല്ലോ രണ്ടെണ്ണം.
നിങ്ങൾ വെറുതെ കഥ